Hi hello welcome to my YouTube channel. നിങ്ങൾ കൊയിലാണ്ടിയിൽ ഹാർബർ കണ്ടിട്ടോ? കണ്ടിട്ടില്ല? എന്നാ വാ, എൻ്റെ കൂടെ വാ, നമുക്ക് കണ്ടുവരാലോ. ഇടയ്ക്കൊക്കെ ഞാൻ ഈ ഹാർബറിൽ വരാറുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ ചെയ്ത് മടങ്ങാറുണ്ട്. അടിപൊളി വ്യൂ ആണ്, അതുകൊണ്ട് ഞാൻ അധികം വന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് മീൻ വാങ്ങാണ്ട് പോകുന്ന മോശമല്ലേ? എന്തെങ്കിലും മീനുണ്ടോ നോക്കാം, വാ നമുക്ക് പോയി മീനുണ്ടോ നോക്കി വരാം. മാർക്കറ്റിൽ സാധാരണ ഇതുപോലെയൊന്നുമല്ല ഉണ്ടാവല്. അയ്യോ, ഇന്ന് മീനൊന്നുമില്ലാന്ന് തോന്നുന്നു, ആളൊന്നുമില്ല. അല്ലെ ഒരുപാട് ആൾക്കാരുണ്ടാവും മീൻ വാങ്ങാൻ വന്നവരും മീൻ വിൽക്കുന്നവരുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. മത്സരമായി വരും മീൻ വിൽക്കുന്ന കാര്യത്തിൽ. നമ്മൾ ആരുടെ അടുത്ത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, ഇന്നങ്ങനെ ആരെയും കാണുന്നില്ല. നമുക്ക് ഒരുപാട് ബോട്ട് നിർത്തിയിട്ട് ഒരു ബോട്ടിപ്പോൾ വന്ന് നിന്നിട്ടുണ്ട്. അതിലെന്തെങ്കിലും മീനുണ്ടോ നമുക്ക് നോക്കാം.
ബോട്ടിൽ രണ്ട് കൊട്ട മീൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വേറെ അങ്ങനെ ആരും കാണുന്നില്ല. അത് അവർ ഇത് ലേലം വിളിക്കാൻ തുടങ്ങി. ആ കൊട്ട ആരെങ്കിലും വാങ്ങാൻ ഒരുമിച്ചങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലേലം വിളിയാണ് നടക്കുന്നത് ഗൈസ്. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ അധികം നിന്നില്ല. കുറച്ച് സമയം വേറെ ഒന്നും മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേറെ മീനൊന്നും വാങ്ങാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവരെ വീഡിയോസൊക്കെ അങ്ങ് എടുത്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചേട്ടന്മാർ ഇത് യൂട്യൂബ് ചാനലാണോ യൂട്യൂബറാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഓക്കെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അയ്യോ ഞങ്ങളെ വീഡിയോസ് ഒന്നും ഇടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വീഡിയോസ് ഇടുന്നുണ്ട്, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്തതാണ് ഞാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.